എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം. കർത്താവിൽ പ്രിയമുള്ളവരെ, ഈ നിമിഷം നമ്മുടെ മനസ്സിന്റെ ഭാരങ്ങളെയെല്ലാം നമുക്ക് യേശുവിന്റെ മുമ്പിൽ സമർപ്പിക്കാം. നമുക്കൊരുമിച്ച് ഒരു സത്യത്തെ ഓർക്കാം. നാം അവന്റെ നാമത്തിൽ എന്തെങ്കിലും ചോദിച്ചാൽ അവൻ അത് ചെയ്തു തരും. ഇതെല്ലാം ഒരു വാഗ്ദാനം മാത്രമല്ല, നമ്മെ കൈവിടാത്ത ഒരു പിതാവിന്റെ സ്നേഹക്കരാറാണ്. കർത്താവായ യേശുവേ, ഇന്നേ ദിവസം ഞാൻ നേരിട്ട വേദനകളും പേടികളും എന്റെ മനസ്സിലുണ്ടായ ചിന്തകളും ചിന്തകളുടെ ശബ്ദവും എന്റെ ആത്മാവിന്റെ ക്ഷീണവും എല്ലാം ഞാനിപ്പോൾ നിന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയുടെ നിമിഷത്തിൽ നിന്റെ ശാന്തതയും സമാധാനവും എന്റെ ഉള്ളിലൂടെ ഒഴുകട്ടെ. എന്നെ തൊടണമേ, എന്നെ ശാന്തയാക്കണമേ, എനിക്കൊരു പുതിയ ശക്തി നൽകണമേ. കർത്താവേ, നീ തന്ന ഈ വചനം ഞാനിപ്പോൾ ഉറച്ച് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്റെ നാമത്തിൽ എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഇതൊരു വാഗ്ദാനമല്ല, എന്റെ ജീവിതത്തിന്റെ അടിത്തറയാണ്. ഈ വചനത്തിലൂടെ നീ എന്നോട് പറയുന്നു, മകളെ, മകനെ, ഭയപ്പെടേണ്ട, എന്നോട് ചോദിക്കൂ, ഞാൻ ചെയ്തു തരാം. ആ വചനത്തിലേക്ക് ഞാൻ എന്റെ ഹൃദയം വെച്ചു കൊടുക്കുന്നു. എന്റെ വിശ്വാസം നിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. യേശുവേ, എന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ചില വേദനകളുണ്ട്. അത് പറയാൻ കഴിയാത്തതാണ്, മറ്റുള്ളവർക്ക് മനസ്സിലാവാത്തതാണ്. എന്നെ ഈ രാത്രിയിൽ ഉറക്കം കെടുത്തുന്ന ചിന്തകളാണത്. കർത്താവേ, ഈ വേദനകൾ ഞാൻ നിന്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുകളയുന്നു. എന്റെ ഹൃദയം നിന്റെ സ്നേഹസ്പർശനത്തോടെ എന്റെ മനസ്സിലെ എല്ലാ വേദനകളും ഇപ്പോൾ തന്നെ മാറട്ടെ. എന്റെ മനസ്സിലെ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ. എന്റെ കണ്ണുനീർ നീ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു നാഥ. എന്റെ ഈ മൗനം നീ കേൾക്കുന്നുണ്ടെന്നും ഞാൻ അറിയുന്നു. കർത്താവേ, നിന്റെ നാമത്തിൽ ഞാൻ ഇന്ന് ചില കാര്യങ്ങൾ ചോദിക്കുന്നു. എന്റെ ജീവിതത്തിൽ സമാധാനം വരട്ടെ. എന്റെ വീട്ടിൽ ശാന്തി നിറയട്ടെ. എന്റെ കുടുംബം സംരക്ഷിക്കപ്പെടട്ടെ. എന്റെ മനസ്സ് ക്ഷീണത്തിൽ നിന്നും മുക്തി നേടട്ടെ. എന്റെ ഭാവിക്കുള്ള വഴികൾ തുറന്നു തരണമേ. ഞാൻ പേടിച്ചു നിൽക്കുന്ന എന്റെ മനസ്സിലെ ഭാരപ്പെടുത്തുന്ന എല്ലാവിധ വേദനകളും ഒഴിഞ്ഞു മാറണമേ. എന്റെ ശരീരവും മനസ്സും നിന്റെ ആത്മീയ തിരുരക്തം കൊണ്ട് കഴുകി സുഖപ്പെടുത്തണമേ. നിന്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം നീ ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവേ, നിന്നോട് ഞാൻ കേണപേക്ഷിക്കുന്നു. നീ എന്നോടൊപ്പമായിരിക്കണമേ. എന്നെ നീ ഉപേക്ഷിക്കരുതേ. എന്റെ വഴികളിൽ നീ ഉണ്ടായിരിക്കണമേ.
നിന്റെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീക്കിക്കളയണമേ. എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയം സംഭവിക്കുകയില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്ന് ഞാൻ ഉറങ്ങുമ്പോൾ നിന്റെ ദൂതന്മാർ എൻ്റെ വീടിനുള്ളിൽ കാവലിരിക്കട്ടെ. എൻ്റെ കുടുംബത്തെയും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും നിന്റെ കരങ്ങളാൽ സംരക്ഷിക്കണമേ. എൻ്റെ ഹൃദയത്തിലേക്ക് സമാധാനം നിറയ്ക്കണമേ. നാളെ ഞാൻ കണ്ണുകൾ തുറക്കുമ്പോൾ ഒരു പുതിയ അനുഗ്രഹ ജീവിതം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഒരനുഗ്രഹ ദിവസം ഞാൻ കാത്തിരിക്കുന്നു നാഥ. ഞാൻ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അതിവേഗം സാധ്യമാക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. യേശുവേ, നിന്റെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്റെ നാമത്തിൽ ഞാൻ സ്വീകരിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ ആത്മാവ് നിന്റെ കരങ്ങളിൽ വിശ്രമിക്കുന്നു. സമാധാനവും അനുഗ്രഹവും കരുത്തും ശക്തിയും എനിക്ക് നൽകണമേ. നിന്റെ അനുഗ്രഹം ഞാൻ ഏറ്റുവാങ്ങുന്നു. യേശുവേ, എൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ തന്നെ നിന്റെ സമാധാനം ഒഴുകി വരട്ടെ. എന്നെ പറിച്ചെറിയാൻ ശ്രമിക്കുന്ന എല്ലാവിധ നെഗറ്റീവ് ചിന്തകളും ഞാൻ കഷ്ടപ്പെട്ടിരിക്കുന്ന മറക്കാൻ ശ്രമിക്കുന്ന എൻ്റെ ഓർമ്മകളും എൻ്റെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്ന ചിന്തകളും നിന്റെ നാമത്തിൽ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇപ്പോൾ തന്നെ അകന്നു പോകട്ടെ. ഞാൻ ചോദിച്ചാൽ നീ അത് ചെയ്തു തരും എന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ള എല്ലാ നിയോഗങ്ങളും ഞാനിപ്പോൾ സമർപ്പിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിന് മുകളിൽ നിന്റെ സമാധാനത്തിൻ്റെ കൈ വിരിയട്ടെ. ഉറങ്ങുമ്പോൾ എൻ്റെ ആത്മാവ് നിന്റെ ചുമലിൽ വിശ്രമിക്കട്ടെ. എൻ്റെ കണ്ണുകൾ നാളെ തുറക്കുമ്പോൾ കരുണയുടെ പുതിയ വാതിലുകൾ എന്നെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കട്ടെ. യേശുനാഥ, എൻ്റെ ജോലിയിലും എൻ്റെ ബന്ധങ്ങളിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ വരുമാന വഴികളിലും നീ ഒരു വഴിയൊരുക്കണമേ. നിൻ്റെ ഒരു വാക്ക് മതി. സമുദ്രത്തിന് പോലും വഴിയൊരുക്കിയ നീ എൻ്റെ ജീവിതത്തിലും ഒരു വഴിയൊരുക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങ് അരുൾ ചെയ്ത ഈ ഒരു വചനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വചനം ഒരു വാക്കല്ല, എൻ്റെ ജീവിതത്തിലേക്കുള്ളൊരു ആശ്വാസമാണ്. എൻ്റെ ഈ ഇരുണ്ട രാത്രിയിൽ തെളിഞ്ഞൊരു പ്രകാശമായി ആ വചനം മാറട്ടെ. ഇപ്പോൾ ഞാൻ എൻ്റെ ഹൃദയം മുഴുവൻ നിൻ്റെ സന്നിധിയിൽ തുറന്നു വെക്കുന്നു. എൻ്റെ മനസ്സിലെ അഴുക്കുകളും എൻ്റെ ജീവിതത്തിലെ പൊള്ളലുകളും എൻ്റെ ഭയങ്ങളും എൻ്റെ ജീവിതത്തെ പിടിച്ചു കുലുക്കുന്ന ദുഃഖങ്ങളും നിൻ്റെ പാദങ്ങളിൽ ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. ഈ നിമിഷം നിൻ്റെ സാന്നിധ്യം എൻ്റെ മുറിയിൽ നിറയട്ടെ. എൻ്റെ കാതുകളിൽ കേൾക്കട്ടെ, നിനക്കായി ഞാൻ വഴികളൊരുക്കുന്നു എന്ന് നീ മൃദുവായി ചൊല്ലുന്ന ശബ്ദം ഞാനിപ്പോൾ കേൾക്കുന്നു നാഥാ.
എൻ്റെ ഭാവിയെ ഞാനിപ്പോൾ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞാൻ പേടിക്കുന്ന വഴികളിൽ നീ എനിക്ക് മുമ്പേ നടക്കണമേ. ഞാൻ കരയുന്നതിന് മുമ്പേ എൻ്റെ കണ്ണുനീർ നീ അവിടുന്ന് തുടച്ചു മാറ്റണമേ. കർത്താവേ, ഇന്ന് ഈ രാത്രി ഞാനൊരു പ്രഖ്യാപനം നടത്തുന്നു. നിൻ്റെ നാമത്തിൽ ചോദിച്ചാൽ ഞാനത് ഏറ്റുവാങ്ങും. നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിൻ്റെ നാമത്തിൽ തുടങ്ങി നടക്കുന്ന വഴികൾ ഒരിക്കലും ഇരുണ്ടതാകുകയില്ല. യേശുവേ, എൻ്റെ കുടുംബത്തിൽ നീ ദിവ്യപ്രകാശം കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ വീട്ടിൽ ദേവദൂതന്മാരുടെ കാവൽ നിറയ്ക്കണമേ. എൻ്റെ ഉറക്കം നിൻ്റെ സമാധാനത്തിൻ്റെ പാതയിലാകട്ടെ. കർത്താവെ, ഈ പ്രാർത്ഥനയും ഈ രാത്രി മുഴുവൻ എൻ്റെ ആത്മാവിനെയും യേശുനാമത്തിൽ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് വേറെ ഞാൻ എങ്ങനെയായിരുന്നു യേശുവേ, ഞാൻ അതൊന്നും ഗണ്യമാക്കുന്നില്ല. നിൻ്റെ സ്നേഹവും നിൻ്റെ കരുതലും നിൻ്റെ അനുഗ്രഹവും എനിക്ക് നീ ഈ രാത്രി നൽകണമേ. എൻ്റെ ജീവിതം നിൻ്റെ കൈകളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ പോകേണ്ട വഴികൾ എനിക്ക് നീ കാണിച്ചു തരണമേ. എൻ്റെ വഴികളിൽ നീ പ്രകാശമായി മാറണമേ. ഞാൻ ചിന്തിക്കുന്നതിന് മുമ്പേ നല്ല വഴികളും നല്ല പ്രവൃത്തികളും എൻ്റെ ജീവിതത്തിൽ നൽകണമേ. ഞാൻ ചെയ്ത എല്ലാവിധ തെറ്റുകുറ്റങ്ങളും ഞാൻ നിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് നിന്നോട് മാപ്പ് ചോദിക്കുന്നു നാഥാ. അറിയാതെ പറ്റിയ എല്ലാവിധ വേദനകളും എൻ്റെ മനസ്സിനെ മുറിപ്പെടുത്തുന്നു. അവ നീ മായ്ക്കണമേ. എൻ്റെ വേദനയാൽ വേദനിക്കുന്ന പല മനസ്സുകളെയും ഞാൻ സമർപ്പിക്കുന്നു. അവരോട് ഞാൻ ഈ ഒരു നിമിഷം രമ്യതപ്പെടുന്നു. കർത്താവേ, നീ ആയിരിക്കണം എൻ്റെ കാവൽ, നീ ആയിരിക്കണം എൻ്റെ അഭയം, നീയാണ് എൻ്റെ അത്ഭുതം. യേശുവേ, എന്നെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗത്തിന്മേൽ അനുഗ്രഹവും അത്ഭുതവും ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റെ അത്ഭുതത്തിന് പാത്രമാക്കി മാറ്റണമേ. ആമേൻ.